Hi guys, welcome back to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cooking vlog. അത് നമ്മൾ ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ചെയ്യുന്നത്. ബ്രെഡ് സാൻഡ്വിച്ചാണ് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, തക്കാളി, ഒനിയൻ. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് തട്ടാം. ഇത് മൂന്നും നമ്മുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം നമുക്ക് എടുക്കാവേ. ക്യാബേജ് വേണമെങ്കിൽ ക്യാബേജ് ചേർക്കാം. ഞാൻ ക്യാബേജ് ഒന്നും ഇവിടെ ചേർക്കുന്നില്ല. പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളകും കൂടെ ചേർക്കാം കേട്ടോ. പക്ഷെ ഇവിടെ ആർക്കും എരിവ് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് വല്ലാണ്ട് ചേർക്കാത്തത്. ഒരു പച്ചമുളകൊക്കെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഉള്ളിയും കൂടി ഇടാം. ഞാൻ ഇവിടെ ഒരു രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞാണ്. കുനു കുനാന്ന് തന്നെ നമ്മൾ അരിയണം. ഓവർ വലുതാക്കാനൊന്നും പാടില്ല. എത്രത്തോളം ചെറുതായിട്ട് അറിയാവോ അത്രത്തോളം ചെറുതായിട്ട് തന്നെ അരിയണേ. അതേപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കാൻ നോക്കണം, അരിയാൻ നോക്കരുത്. കാരണം നമുക്കിത് പൊരിക്കുമ്പോൾ ക്യാരറ്റ് മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കും മേളിലോട്ട്. തക്കാളി അതേപോലെ കുനുകുനാന്ന് തന്നെ അരിയണം. അപ്പോൾ ദേ ഞാൻ എല്ലാ പച്ചക്കറീസും ഇട്ടിട്ടുണ്ട്. ഒന്ന് കരണ്ടി കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ എല്ലാ പച്ചക്കറിയും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണേ. ഇതിനകത്ത് ഇത്രയും ഉപ്പാണ് കേട്ടോ ചേർക്കുന്നത്. വെജിറ്റബിൾസിന് എത്രത്തോളം ഉപ്പ് വേണോ അത്രത്തോളം ചേർത്താൽ മതി. ഇനി ഞാൻ ഒരു പൊടിക്ക് ഗരം മസാലയും കൂടിയിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഗരം മസാല ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം കുറച്ച് ചേർത്താൽ മതി. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടി ഇടുന്നവർക്ക് കുരുമുളക് പൊടി ഇടാം, നമ്മുടെ ഇഷ്ടമാണ്. എന്നിട്ട് ഇതും കൂടെ ഒന്നിട്ട് ഞാൻ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. നിങ്ങൾ ചിന്തിക്കും ഞാൻ എന്തിനാ ഫോർക്ക് എടുത്ത് വെച്ചിരിക്കുന്നതെന്ന്. ആക്ച്വലി നമ്മളിതിനകത്ത് മുട്ടയും കൂടി ഇടുന്നുള്ളതുകൊണ്ട് ഫോർക്ക് ഇടുന്നതാണ് നല്ലത്. നല്ല രീതിയിൽ ഒന്നതൊന്ന് മിക്സായി കിട്ടാനായിട്ട്. നമുക്ക് സാധാ സ്പൂൺ ചേർക്കുന്നെങ്കിൽ അങ്ങനെയും ചേർക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ ജസ്റ്റ് എനിക്ക് കംഫർട്ട് ഫോർക്കായതുകൊണ്ട് ഞാൻ ഫോർക്ക് എടുത്തന്നേ ഉള്ളേ. വിസ്ക് എടുക്കുന്നെങ്കിൽ വിസ്കർ എടുക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമുക്കിതിലേക്ക് മുട്ടയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഞാൻ ഇവിടെ മൂന്ന് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമുക്കപ്പം മുട്ട ആഡ് ചെയ്യാം.
ഓക്കെ, അപ്പം ഞാൻ മൂന്ന് മുട്ട ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവർ മുട്ടയൊന്നും ചേർക്കണ്ട, നമുക്ക് ഇത് ഇത്തിരി തിക്കായിട്ട് വേണം കിട്ടാൻ. അല്ലാതെ നമ്മൾ സാധാ മുട്ട പൊരിക്കുന്ന പോലെ ഇച്ചിരി വെള്ളം കൺസിസ്റ്റൻസിയിൽ കിട്ടരുത്, ഇച്ചിരി തിക്ക് വേണം. തിക്നെസ് ഓവർ തിക്കാവാനും പാടില്ല, ഓവർ കട്ടി വെള്ളം പോലെ ആവാൻ പാടില്ല. അങ്ങനെ വേണം നമുക്ക് ഇത് കിട്ടാൻ. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് egg മാത്രം ചേർത്തത്. നമുക്ക് ഇത് നല്ല രീതിയിൽ ഒന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോഴിതേ നമ്മുടെ ആ ഒരു മുട്ടയെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ മിക്സായിട്ട് മേളിൽ പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാവേ. അപ്പോൾ നമുക്കിനി ആ ബാറ്റർ പൊരിക്കണം. പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാവേ. ബട്ടർ തന്നെ വേണമെന്ന് ഒട്ടും നിർബന്ധമില്ല. നമുക്ക് ഓയിൽ യൂസ് ചെയ്യുന്നെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ദേ ബട്ടർ ഇട്ട് കൊടുക്കുകയാണേ. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. തീ കുറച്ചും കൂടി കുറയ്ക്കാം. മൊത്തത്തിൽ ഒന്ന് സ്പ്രെഡ് ചെയ്യണേ. നമുക്ക് ഏത് പാനിൽ വേണമെങ്കിലും ഇത് പൊരിക്കാം. ഞാൻ ഇവിടെ ദോശക്കല്ലെടുത്തു എന്നേ ഉള്ളൂ, നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമുക്ക് ബാറ്റർ വെച്ച് കൊടുക്കാം. ചതുരത്തിൽ കിട്ടിയാൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിവിടെ എൻ്റേതായ ഒരു ഇഷ്ടത്തിന് ചെയ്യുന്നു. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് റൗണ്ട് വേണമെങ്കിൽ റൗണ്ട്, ചതുരം വേണമെങ്കിൽ ചതുരം, അങ്ങനെ നമ്മുടെ ഇഷ്ടമാണ്. ദോശക്കല്ലിലാകുമ്പോൾ ഇതേപോലെ മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ഒരുമിച്ച് ചുടാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ദോശക്കല്ലെടുത്തത്. പെട്ടെന്ന് പണി തീരുന്ന പരിപാടിയല്ലേ. അപ്പോഴിതേ ഞാൻ മൂന്ന് ബാറ്റർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് നല്ല രീതിയിൽ ഒന്ന് വെന്ത് കിട്ടട്ടെ. ഒരുപാട് കരിക്കണ്ട, നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ അത്രയും നല്ലതാണേ. ഞാൻ ദേ ഇത് മറിച്ചിടാൻ നോക്കുവാണേ. നമ്മളത് വെന്തിട്ടില്ല, എന്നാലും കുറച്ച് നേരം നോക്കാം, ട്രൈ ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചോണ്ടാണ് കേട്ടോ അത് പെട്ടെന്നാവാത്തത്. ഞാൻ ദേ തിരിച്ചിടാൻ പോവാണേ. അപ്പോൾ ദേ ഞാൻ എല്ലാം പൊരിച്ചിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ബ്രെഡ് ഒന്ന് പൊരിക്കുക. ബ്രെഡ് പൊരിക്കാനായിട്ട് ഞാൻ ദേ നേരത്തെ സെയിം രീതിയിൽ തന്നെ ഇവിടെ ബട്ടർ ഇട്ട് കൊടുക്കുകയാണേ.
ഒന്ന് മൊത്തത്തിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തിടാം. ബ്രെഡ് പൊരിക്കണം എന്നൊട്ടും നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊരിക്കാം, വേണ്ടെങ്കിൽ പൊരിക്കണ്ട. അപ്പം ഞാൻ ഇവിടെ പൊരിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ മണ്ടയിൽ ഞാൻ കുറച്ച് ബട്ടർ ഇതിങ്ങനെ വെക്കുന്നുണ്ട്, കുറച്ച് ഇത് വെക്കുന്നുള്ളൂ. ബട്ടർ ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വിടാം. നമുക്കിനി ഇതൊന്ന് മറിച്ചിടാവേ. ചിലതിനകത്തൊന്നും ഒരുപാട് ബട്ടർ ആയിട്ടില്ല, എന്നാലും സാരമില്ല, നമുക്ക് നിർബന്ധമൊന്നുമില്ല ബട്ടർ മൊത്തത്തിൽ കിട്ടണം എന്നുള്ളതൊന്നും. അപ്പോൾ ദേ നമ്മുടെ ബ്രെഡ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് സെറ്റ് ചെയ്യാവേ. ഞാൻ അതേ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മയോണൈസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മയോണൈസ് ഇച്ചിരി വെള്ളം പോലെ ആയിട്ടുണ്ട്, എന്നാലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കൺസിസ്റ്റൻസിയിലായി കിട്ടുവേ. വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ ഇരിക്കാം. ഇച്ചിരി ജ്യൂസി ആയിട്ടിരിക്കുന്നത് നമുക്ക് കഴിക്കുമ്പോൾ. മയോണൈസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോയുടെ ശ്രദ്ധയിലായതുകൊണ്ടാണ് കേട്ടോ മയോണൈസ് ഇത്തിരി ലൂസായി പോയത്. നമുക്ക് അല്ലെങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വീട്ടിൽ കിട്ടുന്നതാണ്, ഇന്നാണ് ഇങ്ങനെ ആയിപ്പോയത്. ഇനി നമുക്ക് ഇതിലേക്ക് സോസാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. സോസ് ഓർ കെച്ചപ്പ് ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. അതെ, ടൊമാറ്റോ സോസാണ് കേട്ടോ ആഡ് ചെയ്യുന്ന ആഡ് ചെയ്യുന്നത്. സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച് നമ്മുടെ ബ്രെഡിൻ്റെത് അത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ബ്രെഡ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രെഡാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. ബ്രെഡും കൂടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ മണ്ടയിൽ മയണൈസ് ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ കുറച്ച് മയണൈസും കൂടെ ഒന്ന് ആഡ് ചെയ്യണേ. മയണൈസും കൂടെ വെച്ചിട്ട് നമുക്ക് ഇത് അടയ്ക്കാം. മയണൈസും കെച്ചപ്പും ഒന്നും കൂട്ടാതെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു ഹെൽത്തി സാൻഡ്വിച്ചാണ് കേട്ടോ. നമുക്ക് ഇഷ്ടമാണെങ്കിൽ കൂട്ടാം, ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് കൂട്ടണ്ട, അത് ഇഗ്നോർ ചെയ്യാം. ഓക്കെ, നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഈവനിങ് സ്നാക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.